എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറി സാമ്പത്തികമായി ഉയർച്ചയുണ്ടാകുവാനും സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറുവാൻ വേണ്ടിയും കൃഷ്ണ ഭഗവാന് ചെയ്യാവുന്ന കുറച്ച് വഴിപാടുകളെക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി അധ്യായത്തിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന വഴിപാടുകളാണ് പറയാനായിട്ട് പോകുന്നത്. ആദ്യത്തേത് തുളസിമാല സമർപ്പണമാണ്. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ തുളസിമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് വളരെയേറെ ഉത്തമമാണ്. അതുപോലെ തന്നെ കൃഷ്ണ ഭഗവാന് പാൽപായസം വഴിപാടായി നടത്തുക. അതുപോലെ തന്നെ തൃക്കൈവെണ്ണ അവൽക്കിഴി സമർപ്പിക്കുന്നതും വളരെയേറെ നല്ലതാണ്. അവൽക്കിഴി സമർപ്പിക്കേണ്ടത് മഞ്ഞ പട്ടിലോ അല്ലെങ്കിൽ മഞ്ഞ കോട്ടൺ തുണിയിലോ കിഴി കെട്ടി വേണം സമർപ്പിക്കുവാനായിട്ട്. ഇത് എല്ലാ വ്യാഴാഴ്ചകളും സമർപ്പിക്കുകയാണെങ്കിൽ ഏറ്റവും ഉത്തമമാണ്. അതുപോലെ തുളസിമാല നമ്മുടെ വീടുകളിലെ ശ്രീകൃഷ്ണ വിഗ്രഹത്തിലോ അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഫോട്ടോയിലോ വ്യാഴാഴ്ച ദിവസങ്ങളിൽ തുളസിമാല ചാർത്തുന്നത് വളരെയേറെ ഗുണപ്രദമാണ്. ഈ പറഞ്ഞ വഴിപാടുകൾ വളരെ ഭക്തിയോടുകൂടി ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് തീരുന്നതാണ്. ഇന്നത്തെ അധ്യായം എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.